ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ യുഗങ്ങൾ മൊത്തം നാല്. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം ചർച്ച ചെയ്തു. നാല് യുഗങ്ങളാണ്. ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം.
ക്രിയായ ധ്യായത്തും വിഷ്ണു. സത്യയുഗത്തിൽ ഒരാൾ രക്ഷപ്പെടണമെങ്കിൽ ധ്യാനവും നാമജപവും ചെയ്യണം. അന്ന് ഞാൻ പറഞ്ഞു, സത്യയുഗത്തിൽ അവരുടെ ജീവിത ദൈർഘ്യം എത്രയാണ്? ഒരു ലക്ഷം വർഷം. ഇപ്പൊ ചിലർക്കൊന്നും വിശ്വാസം ഉണ്ടാവത്തില്ല, പക്ഷെ സത്യമാണ്. കാരണം ഒരു മുപ്പത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ആൾക്കാർ നൂറും നൂറ്റിനാലും നൂറ്റി അഞ്ചും ഇപ്പോഴും ഉണ്ട്, തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചൊക്കെ ഉള്ളവരുമുണ്ട്. ദ്വാപരയുഗത്തിൽ ആയിരവും ത്രേതായുഗത്തിൽ പതിനായിരവും സത്യയുഗത്തിൽ ഒരു ലക്ഷവുമാണ്. അതുകൊണ്ട് അവർക്ക് പത്തിരുപതിനായിരം വർഷം തപസ്സിരിക്കാൻ പറ്റും. നമുക്കൊരു പത്ത് മിനിറ്റ് ധ്യാനത്തിലിരിക്കാൻ പറ്റുമോ? ഒന്നും ശ്രദ്ധിക്കാതെ. എന്ത് ചിന്തിക്കാൻ പാടില്ലെന്ന് വിചാരിക്കുമോ ആ ചിന്ത വരും. ഈ പണ്ട് ഒരാള് കഷണ്ടിക്ക് മരുന്ന് അന്വേഷിച്ച കഥ അറിയാമോ? ഏ കഷണ്ടിക്ക് മരുന്നുണ്ടാ? മരുന്നില്ല. അപ്പൊ ഒരാൾ വൈദ്യന്റെ അടുത്ത് അന്വേഷിച്ച് പോയി. വൈദ്യൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു മരുന്നുണ്ട്, ഒരു പ്രത്യേക രസായനം, അത് ഞാൻ തരാം. പക്ഷെ അത് കുടിക്കുമ്പോ കരിങ്കുരങ്ങിനെ ചിന്തിക്കാൻ പാടില്ല, ചിന്തിച്ചാ പ്രവർത്തിക്കില്ല. ആരെ ചിന്തിക്കരുത്? കൊരങ്ങനെ ചിന്തിക്കരുത്. എപ്പോഴൊക്കെ ഇയാൾ മരുന്നെടുക്കോ എന്ന് ചിന്ത വരും കൊരങ്ങന്റെ. അപ്പൊ ഈ മനനം എന്ന് പറയുന്നത് അങ്ങനെയാ. ഏത് വസ്തു നമ്മൾ ചിന്തിക്കരുത് എന്ന് വിചാരിക്കുമോ എന്ത് സംഭവിക്കും? അപ്പൊ ഏതെങ്കിലും ഒരു സാധനത്തിലിരുന്ന് നമ്മുടെ ധ്യാനം നമ്മുടെ ചിന്തയെ മാറ്റണമെങ്കിൽ നമ്മൾ ആ വസ്തുവിലിരുന്ന് അകൽച്ച പാലിക്കണം. അതിനെ കാണുകയോ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയോ ചിന്തിക്കുകയോ അതിനെ അകൽച്ച പാ പാലിച്ചു കഴിഞ്ഞാൽ ക്രമേണ അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോകും. ഇംഗ്ലീഷിൽ പറയും out of sight out of mind, അല്ലേ? അപ്പൊ മനസ്സിന്റെ വാതിലുകളാണ് ഈ ഇന്ദ്രിയങ്ങൾ. ഈ അഞ്ചെണ്ണം ഇല്ലേ, കണ്ണ്, കാത്, കണ്ണ്, ചെവി, മൂക്ക്, ഇതൊക്കെ മനസ്സിന്റെ വാതിലാണ്. ഇതിൽ കൂടെയാണ് മനസ്സിന് ഇൻഫർമേഷൻ പോകുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ഇൻഫർമേഷൻ പോകോ? പോകില്ല. ഇപ്പൊ എല്ലാവരും ഒരു മിനിറ്റ് ടിംപെക് ടു അതിനെ ചിന്തിക്കുക. എല്ലാവരും ഒരു മിനിറ്റ് ടിംപെക് ടു ചിന്തിക്കുക. ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ?
ഇത് തിന്നണതാണോ, ആരുടെയെങ്കിലും പേരാണോ, ഏതെങ്കിലും സ്ഥലത്തിന്റെ പേരാണോ, ഒന്നും നമുക്കറിയില്ല. എനിക്കും അറിയില്ല അതെന്താണ്. ഏ? അറിയാത്തൊരു വസ്തുവിനെ ധ്യാനിക്കാൻ പറ്റോ? പറ്റില്ല, അല്ലേ? ഗുരുവായൂരപ്പൻ ടക്ക് മനസ്സിലൊരു ഇമേജ്, കാരണം നമുക്കത് അറിയാം. അപ്പോ ഇന്ദ്രിയങ്ങൾക്ക് ഇൻഫർമേഷൻ കൊടുക്കാണ്ട് ഇരുന്നാല് കുറച്ച് കഴിയുമ്പോ എന്തിന് ഇൻഫർമേഷൻ കിട്ടില്ല? മനസ്സിന് കിട്ടില്ല, മനസ്സത് ഇത് ചെയ്യില്ല. അപ്പോ ഇരുപതിനായിരം വർഷം മുപ്പതിനായിരം വർഷം സത്യയുഗത്തിൽ അവരെന്ത് ചെയ്യും? ധ്യാനം. ധ്യാനം ചെയ്യും, അല്ലെങ്കിൽ നാമജപം. ഇപ്പൊ പ്രഹ്ലാദനൊക്കെ എന്താ ചെയ്തത്? ഓം നമോ നാരായണായ നാമജപം ചെയ്തു. സത്യയുഗത്തിൽ ധ്യാനം. അതിൻ്റെ അടുത്ത യുഗം ഏതാണ്? ത്രേതായുഗം. ത്രേതായുഗത്തിലെ ധർമ്മം എന്ന് പറഞ്ഞാൽ യജ്ഞഹോമാദികൾ. വലിയ യാഗം, യജ്ഞം ചെയ്താൽ ആ യജ്ഞം പൂർത്തിയാകുമ്പോൾ ദൈവം പ്രത്യക്ഷമാകും. സത്യയുഗത്തിൽ എന്താണ്? ധ്യാനം. ധ്യാനം ചെയ്യുമ്പോൾ ഈശ്വരൻ പ്രത്യക്ഷമാകും. ത്രേതായുഗത്തിൽ വലിയ വലിയ യാഗം. നിങ്ങൾ രാമായണത്തിൽ കേട്ടിട്ടുണ്ടോ? ശ്രീരാമചന്ദ്രമൂർത്തി ഒരു തവണ യാഗം ചെയ്യാൻ നോക്കിയപ്പോ അടുത്ത് സീതയില്ല. കാനന സീത, ഒരു സീതയെ ഉണ്ടാക്കി കാട്ടിൽ. അപ്പൊ സീതയെ വെച്ചിരുന്നാലേ ഒരു ഗൃഹസ്ഥാശ്രമിക്ക് ഭാര്യയും ഭർത്താവും രണ്ടുപേരും കൂടെ ചേർന്ന് യാഗം ചെയ്താലേ എന്ത് കിട്ടുള്ളൂ? ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ത്രേതായുഗത്തിലെ യാഗവും നാമജപവും. ത്രേതായുഗത്തില് വാൽമീകി, വാൽമീകിയുടെ പഴയ പേരെന്താ? രത്നാകരൻ. എന്താ ജപിച്ചത്? ആ രാമാന്നല്ലല്ലോ. ആ അതായത് സമസ് മലയാളത്തില് ആ മരം ഈ മരം എന്ന് പറയും. പക്ഷെ സംസ്കൃതത്തിൽ പറയുന്നത് മര. മര എന്ന് വെച്ചാൽ കൊല്ലുക, ഒരുത്തനെ കൊല്ലുക, മാർഡാലുസ്കോ എന്ന് പറയും. ഏ കൊല്ലുക. ഇത് ഈ കാട്ടാളൻ എന്നും ചെയ്യുന്ന പണിയായതുകൊണ്ട് അയാൾക്ക് ജപിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. മര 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 മര, അതെന്തായി അവസാനം? രാമ. അപ്പൊ ത്രേതായുഗത്തിൽ എന്തൊക്കെ, സത്യയുഗത്തിൽ എന്തൊക്കെയാ ധർമ്മം? ധ്യാനവും ജപവും. ത്രേതായുഗത്തില് യജ്ഞവും ജപവും. ദ്വാപരേ പരിച ക്രിയായ ധ്യായതും വിഷ്ണു ത്രേതായാം യജതോമകൈ ദ്വാപരേ പരിചര്യായാം. എന്താ പരിചരിപ്പിക്ക? വലിയ വലിയ ഭീമാകാരമായ ക്ഷേത്രങ്ങളൊക്കെ പണിത്.
മധുരൈ മീനാക്ഷി ക്ഷേത്രം പോയി അല്ലേ? നടന്നു വന്നാ കാല് വേദനിക്കും, അത്രയും ഏരിയ ഉണ്ട്. രാമേശ്വരം പോയിട്ടുണ്ടോ? ആ പ്രകാരം കണ്ടിട്ടുണ്ടോ? ആ നാല് പ്രകാരം ഒന്ന് ചുറ്റി വന്ന ഒരു രണ്ട് മൂന്ന് കിലോ വെയിറ്റ് കുറയും, അത്രയുണ്ട്. അപ്പൊ അന്ന് കാലത്തൊക്കെ എന്താന്ന് വെച്ചാൽ ദ്വാപരയുഗത്തിൽ വലിയ വലിയ ഭീമാകാരമായ ക്ഷേത്രങ്ങളൊക്കെ പണിതു. ആയിരക്കണക്കിന് പുരോഹിതന്മാർ രാവിലെ മന്ത്രം ചൊല്ലി പൂജകൾ ചെയ്ത് അതിഗംഭീരമായ സേവനമനുഷ്ഠിച്ചു. കലികാലത്തിൽ ഇതൊക്കെ സാധിക്കുമോ? ഇത്ര വലിയ അമ്പലമൊക്കെ പണിയാൻ പറ്റുമോ? ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനെയൊക്കെ കല്ലും ഇതൊക്കെ കിട്ടുമോ? നിങ്ങൾ ഇവിടെ തഞ്ചൈ ബൃഹദീശ്വര ക്ഷേത്രം ടാഞ്ചൂരിൽ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ മേലെ ഒരു ഗോപുരം വെച്ചിട്ടുണ്ട്, മേലെ ഒരു പാറക്കഷ്ണം. അന്ന് ക്രേനും ഇല്ല, ലിഫ്റ്റും ഇല്ല, ഒന്നുമില്ല. ആയിരം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് എത്തി ഈ ഭീമാകാരമായ പാറയൊക്കെ അവിടെ എങ്ങനെയാ പോയത്? ഒരു പിടിയില്ല. ഇനി അതൊക്കെ ഉരുട്ടിക്കൊണ്ട് പോകണമെങ്കിൽ പിന്നെ നൂറ് നൂറ് വർഷം എടുക്കാനൊക്കെ ഉരുട്ടാൻ, എങ്ങനെ ഉരുട്ടാൻ? ഭയങ്കര അമ്പലങ്ങളാ പണിതിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഒരുപാടുണ്ട്. മധുരയിൽ മീനാക്ഷി ക്ഷേത്രം, ശ്രീരംഗം രംഗനാഥസ്വാമി ക്ഷേത്രം, തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം. എന്തു വലുപ്പാ ഓരോന്നും. ആ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ പ്രത്യേകത, സൂര്യൻ ഏത് ദിശയിൽ വന്നാലും നിഴൽ താഴെ വീഴില്ല. എന്തെല്ലാമോ സയന്റിഫിക് രീതിയിലാണ് അവർ പണിതത്. അതേപോലെ ഔറംഗസേബ് തല്ലിപ്പൊളിച്ച ഒരു ക്ഷേത്രമാണ് കൊണാർക്ക് സൂര്യക്ഷേത്രം. കേട്ടിട്ടുണ്ടോ? അത് ഗോപുരം, ആ ക്ഷേത്രത്തിന്റെ ഗോപുരം പണിതത് മാഗ്നറ്റിക് ഫീൽഡ് ഉപയോഗിച്ചാണ്. എന്ന് വെച്ചാല് ഗോപുരം ബിൽഡിങ്ങിന്റെ മേലെ ഇരിക്കില്ല, സീറ്റിംഗ് ഇല്ല, മേലെ ഇരിക്കില്ല, ഫ്ലോട്ട് ചെയ്തിരിക്കും. അപ്പൊ സൂര്യന്റെ ഭ്രമണം, സൂര്യന്റെ ഭ്രമണം അനുസരിച്ച് ഈ ഗോപുരം ചെറുതായിട്ടൊന്ന് ടിൽറ്റാവും. കറക്റ്റ് ഈ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സൂര്യന്റെ ആ ലൈറ്റ് കറക്റ്റ് ആ വിഗ്രഹത്തിന്റെ മേലെ വീഴും. നോർമലി അങ്ങനെയല്ലല്ലോ, സൂര്യൻ ഇവിടെ ആയിരിക്കും, അടുത്ത ദിവസം ഇവിടെ ആയിരിക്കും, അവിടെ കുറച്ചൊക്കെ നീങ്ങും. പക്ഷേ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് ഗോപുരം ഉണ്ടാക്കിയിരുന്നു അന്ന് കാലത്ത്. ഇംഗ്ലീഷുകാരും മൊഗൽസ് എല്ലാവരും കപ്പലിൽ പോയപ്പോ ഈ മാഗ്നറ്റിക് ഫീൽഡ് അവരുടെ യാത്രയെ തടസ്സപ്പെടുത്തിയത് കൊണ്ട് ആ ഔറംഗസേബിന്റെ ആൾക്കാർ വന്ന് ഇതിന്റെ ഗോപുരത്തിനെ തല്ലിപ്പൊളിച്ചു.
എന്തെല്ലാം ക്ഷേത്രം. അപ്പൊ ദ്വാപര യുഗത്തില് ക്ഷേത്ര ആചാരവും പരിചര്യ സേവനവും നാമജപവും. കലികാലത്തിൽ ഇതൊന്നും സാധ്യമല്ല. അമ്പലം പണിയാൻ പറ്റുമോ? വീട് കെട്ടുമ്പോ തന്നെ നമ്മുടെ ശ്വാസമെല്ലാം പോകും. അമ്പലം പണിയുക, യാഗങ്ങളൊക്കെ നടത്തി യജ്ഞഹോമാദികളൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ അത്രയും പരിശുദ്ധമായ ദ്രവ്യങ്ങളൊക്കെ എവിടെയാ കിട്ടുന്നത്? ശുദ്ധരായ ബ്രാഹ്മണരെ കിട്ടോ? എല്ലാരും പൈസക്കാണ് അല്ലേ? നല്ല സാധനങ്ങളൊന്നുമില്ല, യാഗം ചെയ്യാൻ പറ്റില്ല, വലിയ വലിയ ക്ഷേത്രം ഇത് ചെയ്യാൻ പറ്റില്ല. ഇനി കാട്ടിൽ പോയി തപസ്യ ചെയ്യാന്ന് വെച്ചാൽ കാട് മൊത്തം റിയൽ എസ്റ്റേറ്റുകാർ കൊണ്ടുപോയി, ഇപ്പൊ കാടും ഇല്ല. അപ്പൊ എങ്ങനെയാ ചെയ്യാ? അപ്പൊ കലികാലത്തിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ഏതാണ്? നാമജപം മാത്രം. ഇതല്ലാതെ വേറെ മാർഗമേ ഇല്ല. നാമജപത്തിൽ കൂടെ ഏത്, അതായത് മറ്റു യുഗങ്ങളിൽ നേടിയ സർവത്ര അനുഗ്രഹവും കലികാലത്തിൽ നാമജപത്തിൽ കൂടെ നേടാൻ സാധിക്കും. അവരൊക്കെ ചെയ്ത തപസ്യം അതൊക്കെ അതിന് തുല്യമായ ഫലം കലികാലത്തില് നാമജപത്തിൽ കൂടെ കിട്ടും. അപ്പൊ നമ്മളിപ്പോ ക്ഷേത്ര ദർശനത്തിലൊക്കെ പോകുമ്പോഴും നാമജപത്തിൽ കൂടെയാണ് ഭഗവാനെ നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ തിരക്ക് പിടിച്ച് ഒരു സെക്കൻഡ് കാണുമ്പോൾ നമുക്ക് എന്തറിയാൻ പറ്റും അല്ലേ? ഇപ്പൊ ഗുരുവായൂരിലൊക്കെ പോയാൽ എന്ത് ഇടിയും തള്ളും തിരക്കൊക്കെ അല്ലേ, ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ കാണാൻ പോലും പറ്റില്ല, നമ്മൾ അങ്ങോട്ട് പിടിച്ച് മാറ്റിവിടും. അപ്പൊ സേവനം ചെയ്യുന്ന ഒരാള്, നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ അറിയാമായിരിക്കും, ഗുരുവായൂരിൽ മറ്റേ ആ മഞ്ചാടിക്കുരുയുടെ കഥ കഥ അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? ഗുരുവായൂരിൽ മഞ്ചാടിക്കുരു കണ്ടിട്ടുണ്ടോ? അതെടുത്ത് കളിച്ചോ? കുറച്ച് പോക്കറ്റിലിട്ടിട്ട് എടുത്തിട്ട് വന്നോ? ആ അല്ലേ? പക്ഷെ അതിന്റെ കഥ അറിയാമോ എല്ലാവർക്കും? എന്തിനാ അവിടെ വെച്ച്? എല്ലാവർക്കും അറിയാം. അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? സാറിന് അറിയാം. ഓ, കുറച്ചു പേർക്ക് അറിയില്ല. അതായത് ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ, അതായത് ഏതമ്പലത്തിൽ പോയാലും വെറും കൈയും വീശിയിട്ട് പോകാൻ പാടില്ല. നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ എന്തെങ്കിലും പൂക്കളോ, ഇന്നലെ തന്നെ രാധാറാണിയുടെ ക്ഷേത്രത്തിൽ പോയപ്പോൾ എല്ലാവരും അവിടെ മുന്നിൽ നിന്ന് കുറച്ച് പൂവൊക്കെ മേടിച്ചിട്ട് പോയില്ലേ? ഇനിയൊരു പ്രത്യേകത ഉണ്ട്, പൂവിനൊക്കെ നല്ല മണമുണ്ടല്ലേ? ആ റോസിനൊക്കെ നല്ല മണമുണ്ട്. അപ്പൊ ഈ എന്തെങ്കിലും കൊണ്ടുപോകണം. വയനാട് ഭാഗത്തൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു. അഞ്ച് പൈസയില്ല, ബന്ധുക്കളില്ല, മിത്രങ്ങളില്ല, സുഹൃത്തുക്കളില്ല, ആരുമില്ല. അപ്പൊ ഈ മുത്തശ്ശി എന്ത് ചെയ്തു? കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് മഞ്ചാടിക്കുരുവെല്ലാം പിറക്കിയെടുത്തിട്ട് ഗുരുവായൂരിലേക്ക് ഗുരുവായൂരിലേക്ക് നടന്നു. അവര് വന്ന ദിവസം ഒന്നാം തീയതി ആയിരുന്നു. എല്ലാ ഒന്നാം തീയതിയും തമ്പുരാൻ വരും അമ്പലത്തിൽ തൊഴാൻ, രാജാവ് വരും. വരുമ്പോ നടക്കി ഒരു ആനയെ കൊണ്ടുവന്ന് സമർപ്പിക്കും. രാജാവ് ഓരോ മാസം ഒരു ആന ഡൊണേഷൻ തരും. ഇപ്പോഴും ഉണ്ട് അവിടെ പത്ത് നാൽപ്പത് ആനകൾ. ആനയെ കൊണ്ടുവന്ന് സംഭാവനയായിട്ട് തരും. ആരുടെങ്കിലും വീട്ടിലുണ്ടോ ആന? ഇല്ല.
ആനയെ സംഭാവനയായി തരും. അപ്പൊ അന്നവിടെ വന്നപ്പോ വലിയ തിരക്കായി. ഈ അമ്മയും വയസ്സായ അമ്മയും ക്യൂവിൽ നിൽക്കുന്നുണ്ട്. കയ്യിലൊരു പൊതി, ആ പൊതിയിൽ എന്താണ്? മഞ്ചാടിക്കുരു. അപ്പോ രാജാവ് വന്നു, ആന വന്നു, വലിയ ബഹളമൊക്കെ ആയി. അപ്പൊ ആൾക്കാരെന്ത് ചെയ്തു? ഈ ക്യൂവിൽ നിൽക്കുന്നവരെല്ലാം പിടിച്ച് ഉന്തി തള്ളി മാറ്റി വിട്ടു. രാജാവിനൊരു എന്താ പറയാ പ്രാധാന്യം കൊടുത്ത്. ഈ അമ്മ ദൂരെ ചെന്ന് വീണു. കയ്യിലിരുന്ന പൊതി നിലത്ത് വീണു. ആന എന്ത് ചെയ്തു? ഒരു ചവിട്ട പൊതിയെ ചവിട്ടി. അടുത്ത നിമിഷം ആനയ്ക്ക് മദമിളകി ക്ഷേത്രം വിട്ട് ആന ഓടിപ്പോയി. രാജാവിന് ധർമ്മസങ്കടമായി. നല്ലൊരു കാര്യം ഉദ്ദേശിച്ച് അമ്പലത്തിൽ ആനയെ കൊണ്ടുവന്നപ്പോ ഇങ്ങനെ സംഭവിച്ചല്ലോ. ഉടനെ ജ്യോത്സ്യന്മാരെയൊക്കെ വിളിച്ച് ദേവപ്രശ്നം വെച്ചു. ദേവപ്രശ്നം വെച്ചപ്പോ ഗുരുവായൂരപ്പൻ പറഞ്ഞത്, എനിക്ക് രാജാവ് കൊണ്ടുവന്ന ആനയെക്കാളും ഈ മുത്തശ്ശി കൊണ്ടുവന്ന മഞ്ചാടിക്കുരുവാണ് ഇഷ്ടം. അത് അറിഞ്ഞപ്പോ പിന്നെ നാട്ടുകാരെല്ലാരും മഞ്ചാടിക്കുരു കൊണ്ടുവരാൻ തുടങ്ങി. പിന്നെ ഇപ്പൊ കിട്ടാതെ വന്നപ്പോ ദേവസ്വം ബോർഡുകാർ തന്നെ അവിടെ ഒരു പാത്രത്തിൽ വെച്ചു. അപ്പോ ആ ഇതിന് എന്ത് വിലയാ ഉള്ളത് ഈ മഞ്ചാടിക്കുരുവിന്? മരുന്നിന് ഉപയോഗിക്കാൻ പറ്റില്ല, സാമ്പാറിലിടാൻ പറ്റുമോ? അതിനും പറ്റില്ല. ഒരു ഉപയോഗശൂന്യമായ സാധനം. പക്ഷേ ആ സ്ത്രീ വലിയ സ്നേഹത്തോട് കൊണ്ടുവന്നപ്പോ ഭഗവാൻ ഇത് സ്വീകരിച്ചു. അപ്പൊ ഭഗവാന് വളരെ വ്യക്തിപരമായ ഒരു ബന്ധമുണ്ട്. ഈ അനുഭവം, തിരിച്ചറിവ്, ഇതെല്ലാം കലികാലത്തിലെ നാമജപത്തിൽ കൂടെ മാത്രമേ നടക്കുള്ളൂ, അല്ലാതെ നടക്കില്ല. അതേപോലെ തന്നെ ഒരു മഹാ അത്ഭുതമാണ് കോട്ടയം ജില്ലയിലെ തൃപ്രയാർ, തൃപ്രയാറല്ലല്ലോ, കോട്ടയം ജില്ലയിലെ ഫേമസ് അമ്പലം, ഏറ്റവും കേരളത്തിലെ ആദ്യം തുറക്കുന്ന അമ്പലം, രണ്ടര മണിക്ക് തിരുവാർപ്പ്. കോട്ടയംകാരാരെങ്കിലും ഉണ്ടോ? ആ, ഒരാളുണ്ട്, ആ, രണ്ടുപേര്. തിരുവാർപ്പ് ക്ഷേത്രം ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? ആ, ഒന്ന് രണ്ടുപേര് പോയിട്ടുണ്ട്. ഒരു നല്ല ഒരു ഒതുങ്ങിയ പ്രദേശത്തുള്ള ഒരു ക്ഷേത്രം. കേരളത്തിലെ വെച്ച് ആദ്യം തുറക്കുന്ന അമ്പലം അതാണ്. രണ്ടരയ്ക്കോ രണ്ടേ മുക്കാലിനോ ഒക്കെ തുറക്കും രാവിലെ തിരുവാർപ്പ് ക്ഷേത്രം. പണ്ടവിടെ എല്ലാ കൃഷ്ണന്റെ അമ്പലത്തിലും രാവിലെ മധുരപലഹാരം കൊടുത്ത അമ്പലം ഭഗവാനെ തുറക്കുക. തിരുമധുരം, വെണ്ണ, പായസം, പിന്നെ ശർക്കര പായസം, എല്ലാ കൃഷ്ണന്റെ അമ്പലത്തിലും രാവിലെ നിർമാല്യത്തിന് തുറക്കുമ്പോൾ കൃഷ്ണൻ എന്ത് കൊടുക്കും? സ്വീറ്റ് കൊടുക്കും. നിങ്ങളുടെ വീട്ടുകളിൽ കുഞ്ഞുങ്ങളെ സ്വീറ്റ് കൊടുത്താൽ രാവിലെ വിളിക്കുക, രണ്ട് ചീത്തയൊക്കെ പറഞ്ഞ്.
അപ്പോ ഈ തിരുമേനി വളരെ ദൂരെ താമസിക്കുന്ന ആളാണ്. അപ്പൊ രാത്രി പത്ത് പന്ത്രണ്ട് മണിക്കേ ആള് തുടങ്ങിയാലേ രണ്ട് മണിക്ക് അമ്പലത്തിലെത്തുള്ളൂ. നല്ല ഉഗ്രൻ മധുരം പലഹാരം ഉണ്ടാക്കും. ചിലപ്പോ ഉണ്ണിയപ്പം, ചിലപ്പം ചില ഉണ്ണിയപ്പമൊക്കെ നമുക്കെടുത്ത് ആളെ അടിക്കാം, തല പൊട്ടിപ്പോകും. പക്ഷെ റിയൽ സാധനമുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ട് ഇങ്ങനെ നല്ല സുന്ദരമായി പാചകം ചെയ്യും. പാചകം ചെയ്ത് അദ്ദേഹം ഒരു വള്ളത്തിൽ കയറി തുഴഞ്ഞ് രാത്രിക്ക് രാത്രി വന്ന് അമ്പലം തുറന്ന് നിവേദിക്കണം. ഇത് പതിവാണ്. അങ്ങനെ ഒരു ദിവസം വന്നു, രണ്ടേ മുക്കാലൊക്കെ ആയി, നല്ല മണമുണ്ട്, നെയ്യിൻ്റെയും പാലിൻ്റെയും ഒക്കെ മണം കൊണ്ടുവന്ന് അമ്പലത്തിൽ വന്നപ്പോഴാണ് ആ തിരുമേനി ഓർത്തത്, താക്കോല് വീട്ടിൽ മറന്നു വെച്ചു. ഒന്നേ ഇരുന്ന് വള്ളത്തിൽ കയറി തുഴഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് താക്കോല്. നിങ്ങൾക്കാർക്കെങ്കിലും മറവിയുണ്ടോ? ഉണ്ടോ ഇല്ലേ? അതേ ഉള്ളൂ. ബാഗ് മറന്നു വെച്ചു. അപ്പൊ നമ്മളൊക്കെ വിചാരിക്കും ഈ മറവി ഒരു പ്രായം കൊണ്ട് വരുന്നതാണ്. അല്ല, ഗീതയിൽ പറയുന്നുണ്ട്, ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ദേഷ്യം വർദ്ധിക്കുന്തോറും ഓർമ്മപ്പെശകുണ്ടാകും. നമ്മൾ പറയും, എനിക്കങ്ങനെ ദേഷ്യമൊന്നുമില്ലല്ലോ. നമ്മൾ ചിലപ്പോൾ വീട്ടിലൊക്കെ ദേഷ്യപ്പെടും, അവിടെ ഇവിടെയൊക്കെ. ദേഷ്യം വർദ്ധിക്കുന്തോറും എന്തുണ്ടാകും? ഓർമ്മപ്പെശകുണ്ടാകും. ഞങ്ങളുടെ ഗുരുനാഥന് എഴുപത്താറ് എഴുപത്തേഴ് വയസ്സാണ്ട, എഴുപത്തി ആ എഴുപത്താറ് വയസ്സായി. അദ്ദേഹത്തിന് സ്ട്രോക്ക് ബാധിച്ചിട്ടുണ്ട്, ശരീരം കുറച്ച് ഇതൊക്കെ വയ്യ. എന്നാൽ ഓർമ്മശക്തിയിൽ ഒരംശം പോലും, എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങനെ. കാരണം അവരെ മനസ്സും ബോധവും പൂർണ്ണ തെളിഞ്ഞിരിക്കുന്ന കൊണ്ട് ഓർമ്മപ്പിശകില്ല. അപ്പൊ ഈ തിരുമേനി താക്കോല് മറന്നു വെച്ചു, വീട്ടിൽ പോയി എടുത്തിട്ടെല്ലാം വന്നപ്പോ മണി ആറായി. കൃഷ്ണ ഭഗവാൻ ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുക, പായസം കിട്ടാത്തതുകൊണ്ട്. അപ്പൊ തിരുമേനിക്ക് എന്ത് ചെയ്തു വെച്ചാൽ ഫസ്റ്റ് ഒരു ഇരുമ്പ് റോഡ് എടുത്തു കൊടുത്തു. കൃഷ്ണ ഭഗവാൻ ഒരു റോഡ് കൊടുത്തിട്ട് തിരുമേനി എടുത്ത് പറഞ്ഞു, അഥവാ നാളെ താക്കോല് മറന്നാൽ ഈ റോഡ് കൊണ്ട് പൂട്ട് തല്ലി പൊളിച്ച് എനിക്ക് പായസം തന്നിട്ട് പിന്നെ വീട്ടിൽ പോയി റോഡ് എടുത്തിട്ട് വന്നാൽ മതി, സോറി താക്കോലെടുത്തോണ്ട്. അപ്പൊ ഇന്നും അവിടെ ക്ഷേത്രത്തില് ഭഗവാൻ തന്ന ആ ഇരുമ്പ് വടി സൂക്ഷിച്ചു വെച്ചിരിക്കുക. നടന്ന കഥയാണ്, ഒരു അത്ഭുതം. ഇനി ആരെങ്കിലും ആ പ്രദേശത്തിൽ പോകുമ്പോൾ അവിടെ ഒന്ന് ചെന്ന് നോക്കുക. അപ്പൊ കലികാലത്തില് നാല് യുഗം മൊത്തം, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തിലെ ധർമ്മം ഏതാണ്?
ധ്യാനവും നാമജപവും. ത്രേതായുഗത്തില് യജ്ഞവും നാമജപവും. ദ്വാപരയുഗത്തില് ക്ഷേത്ര സേവകളും നാമ. കലിയുഗത്തിലോ നാമജപം മാത്രം. ഹരേ കൃഷ്ണ.